Hi guys, Bigg Boss Malayalam season 6-ന്റെ ഒരു പ്രൊമോ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോ എന്ന് പറഞ്ഞ ഒരു കിടുക്കം പ്രൊമോ ആണ്. അത് ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോ അല്ല, നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോ ലാലേട്ടൻ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് നാളെ ബിഗ് ബോസ് ഹൗസ് ഒരു ഹോട്ടലായി മാറാൻ പോവുകയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം ആ ഹോട്ടലിലെ പരിചാരകനാണ്. അപ്പം മാനേജർ കഴിഞ്ഞ സീസണിൽ കാണിച്ച പോലെ തന്നെ പരിചാരകരും കുക്കും അങ്ങനെയായി മാറാൻ പോവുകയാണ് നാളെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ. അപ്പോൾ ഗസ്റ്റായിട്ട് വരുന്നവർ ഒരു സർപ്രൈസ് ആണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഗസ്റ്റായിട്ട് കുറേ പേര് വരുന്നുണ്ട്. ആ ഗസ്റ്റായിട്ട് വരുന്നവർ മിക്കവാറും സീസൺ 1-ലെ മത്സരാർത്ഥികളായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും അഖിൽമാരാർ എന്തായാലും വരാൻ പോണില്ല. കാരണം asianet നെതിരെ ഓൾറെഡി അഖിൽമാരാർ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്. അഖിൽമാരാറും പോളിഫിറോസും ഇവരൊന്നും വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ വരാത്ത ഒരാളായിരിക്കും വരിക. എന്തായാലും റോബിനും വരില്ല. റോബിനും ഏഷ്യാനെതിരെയായിരുന്നു സംസാരിച്ചത്. എന്തായാലും ഒരു സാബുമോനായിരിക്കും വരാൻ പോകുന്നതെന്നുള്ളൊരു ന്യൂസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. സാബുമോനോ രഞ്ജിനി ഹരിദാസോ ഇല്ലെങ്കിൽ ലക്ഷ്മിപ്രിയ വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉണ്ട്. നമുക്ക് വ്യക്തമായ വിവരം കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് ലഭിക്കും. അപ്പം തന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും നിങ്ങളെ. എന്തായാലും ഇനി വരാൻ പോകുന്നത് നാളത്തെ ടാസ്ക് നല്ല കിടു ടാസ്ക് ആയിരിക്കും. വളരെ വലിയ സംഭവവികാസങ്ങൾ നടക്കുന്നൊക്കെയാണ് ലാലേട്ടൻ അവിടെ പറയുന്നത്. അന്തരീക്ഷം ചിലപ്പോൾ കലുഷിതമായേക്കാം ഈ ഗസ്റ്റ് വരുമ്പോൾ. അപ്പം ചിലപ്പോൾ വമ്പൻ അടികടക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.